Hello, it's me Sreelatha Jayachandran. നമ്മളിന്നിവിടെ കാണിക്കുന്നത് എന്താണെന്നറിയാം? ഒരു unboxing video ആണേ. അതായത് നമുക്ക് തുറന്ന് നോക്കാം എന്താന്ന്. നമുക്ക് വീട്ടിൽ ഏറ്റവും അത്യാവശ്യപ്പെട്ട ഒരു സാധനം തന്നെയാണ്. അതായത് ഞാൻ ഈ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ fridge organizer ആണ്. നമ്മൾ പലപ്പോഴും ഫ്രീസറിലൊക്കെ സാധനം വെക്കുമ്പോഴേ എനിക്ക് ഇവിടെ ഒരുപാട് പൊട്ടിച്ച പാക്കറ്റ്സൊക്കെ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളല്ല എന്നുണ്ടെങ്കിൽ ഞാനത് കൂടുതലും ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പം എപ്പോഴും നമ്മൾ പെട്ടെന്ന് ഒന്ന് ഫ്രീസർ തുറന്ന് നോക്കുമ്പോൾ എന്താണെന്നറിയാം, അതിനകത്ത് ഇങ്ങനെ കുറേ പാക്കറ്റ്സ് ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കും അല്ലേ. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇതായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഒരു organiser മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാലെണ്ണം ഉള്ള ഒരു സെറ്റാണ്. ഒരു ബോക്സ് എന്ന് പറയുന്നത് നാല് പീസുണ്ട്. കണ്ടോ, നമ്മുടെ കൈപ്പത്തിയുടെ അത്രയും അതിൻ്റെ സൈസുണ്ട്, തീരെ ചെറുതല്ല. അപ്പോൾ അതിനൊരു സൈഡിലൊരു പിടി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് ഫ്രീസറിൽ നിന്നായാലും താഴെ fridge ഇൽ നിന്ന് പച്ചക്കറികളൊക്കെ ക്യാരറ്റൊക്കെ ഇല്ലേ, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അടുക്കി വെക്കാൻ നല്ലതാണ്. ഈ പിടിയുള്ളത് തന്നെ പിടിച്ചെടുക്കാനും നമുക്ക് സൗകര്യമാണ്. കണ്ടില്ലേ, നല്ല സൗകര്യമുള്ളത് ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഈ ഞാനീ മേടിച്ചതെന്ന് പറഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക്കാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനിത് മേടിച്ചത് കൊണ്ട് ജസ്റ്റ് ഞാനിത് ഇട്ടു എന്നേ ഉള്ളൂ. കണ്ടോ, ഇത്രയും ഉണ്ട് അതിനകത്ത്. 4 ബോക്സും അതിന് 4 അടപ്പുമായിട്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ എയർ ടൈറ്റായിട്ടൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ വെക്കാം. ഞാനിതിപ്പോൾ മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാനിപ്പോൾ ഇതിനകത്ത് തന്നെയാണ് നമുക്ക് ഈ മല്ലിയിലൊക്കെ ഇല്ലേ, മല്ലിയിലയൊക്കെ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് ഇതിനകത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കുറേ നാളിരിക്കും. നമ്മൾ സാധാരണ കവറിലൊക്കെ കെട്ടി വെക്കുന്നതിനേക്കാളും കൂടുതൽ ദിവസം നമുക്കിത് ഇതിനകത്ത് മല്ലിയില, കറിവേപ്പില അതെല്ലാം വെച്ചേക്കാൻ പറ്റും. അതുപോലെ ക്യാരറ്റൊക്കെ പെട്ടെന്ന് ചീത്തയാവാതെ, തക്കാളി, ക്യാരറ്റ് ഇതൊക്കെയാണ് പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്ന സാധനങ്ങൾ. അതൊക്കെ ഇങ്ങനത്തെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ചീത്തയാവാതെ കൂടുതൽ ദിവസം സൂക്ഷിക്കാൻ പറ്റും. ചില സമയത്തല്ലേ പച്ചക്കറി ഏതെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ ബാക്കി ഇങ്ങനെ കൂടുതൽ വരും. ഞാൻ കണ്ടോ, ഇതിപ്പോൾ ഫ്രീസറിനകത്ത് ഇരിക്കുന്നുണ്ടോ കടലമാവ്, അങ്ങനെ പൊട്ടിച്ച കുറേ പാക്കറ്റ്സുകൾ ഇങ്ങനെ കുറേ ഇതിനകത്തിരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ടത് വെക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് വെളിയിൽ നിന്ന് തന്നെ കാണാനും പറ്റും. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും അല്ലേ. ഒരു ബോക്സ് എല്ലാം നമുക്കിങ്ങനെ തുറന്ന് നോക്കണ്ട. മറ്റുള്ള ബോക്സുകളാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് തുറന്ന് നോക്കേണ്ടി വരും. ചിലപ്പോൾ ഏതിലാണ് വച്ചതെന്നൊക്കെ മറന്നു പോവുകയാണെങ്കിൽ നമുക്കിത് നോക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രീസറിനകത്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, അത് തുറക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്ന് തുറന്നാൽ തന്നെ ഒരുപാട് എന്തൊക്കെയോ സാധനം കുത്തിക്കയറ്റി വെച്ചേക്കുന്ന പോലെ തോന്നും. പക്ഷേ ഞാൻ ഈ പൊട്ടിച്ച സാധനങ്ങളെല്ലാം ഞാൻ കൂടുതലും നമുക്ക് ഉപയോഗമല്ലാത്ത, എന്ന് വെച്ചാൽ ഡെയിലി ഉപയോഗമല്ലാത്ത സാധനം എല്ലാം ഞാൻ ഈ ഫ്രീസറിനകത്ത് കൊണ്ടുവയ്ക്കാറുണ്ട്. അല്ല, റവയൊക്കെ നമ്മൾ എപ്പോഴും എടുക്കുന്നതല്ല. അതുപോലെ ഇവിടെ ചേട്ടനാണെങ്കിൽ റവ കഴിക്കാറില്ല. അപ്പം ഞാൻ വല്ലപ്പോഴും കൂടെ എടുക്കുന്ന ഒരു സാധനമാണ് ഈ റവ എന്നൊക്കെ പറഞ്ഞാൽ. അതുപോലുള്ള സാധനങ്ങളെല്ലാം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രീസറിനകത്ത് വയ്ക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാനും വളരെ എളുപ്പമാണ്. കണ്ടോ, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് കാണാനും പറ്റും. അതിനകത്ത് കടലമാവുണ്ട്, മൈദാമാവുണ്ട്, കണ്ടോ, അങ്ങനത്തെ പൊട്ടിച്ച കുറേ പാക്കറ്റ്സുകളും അതിനകത്തുണ്ട്.
കണ്ടില്ലേ, നമുക്ക് വൃത്തിയായിട്ടത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.